വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഒക്ടോബർ മാസഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവം രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ സൂര്യൻ, ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും തുലാം രാശിയിൽ ശുക്രനും കുംഭത്തിൽ ശനിയും മീനത്തിൽ രാഹുവുമാണ് ഗ്രഹസ്ഥിതി. ഈ മാസത്തിൽ തന്നെ കുജൻ, രവി, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്ത രാശികളിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദീകരിച്ചു പറയാം. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ഷഷ്ടമ സപ്തമ ഭാവസ്ഥിതി കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ എല്ലാ കാര്യത്തിലും വിജയവും മത്സരിച്ചു മുന്നേറാനുള്ള കഴിവുമൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വസ്ത്രാഭരണാദി ലാഭങ്ങളൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. മാസ ആരംഭത്തിൽ സമൂഹവുമായി അകന്നു കഴിയും. മാസമധ്യത്തിന് ശേഷം ബിസിനസ്സിൽ ഉയർച്ചയും സമൂഹ ബന്ധവും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവർക്ക് ബഹുമാനവും മര്യാദയും ഒക്കെ തോന്നുന്ന വിധത്തിലുള്ള പ്രവർത്തികൾ ചെയ്യും. എപ്പോഴും ശാന്തതയുണ്ടാകും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ച കാണുന്നു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിനും വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കും സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവുമൊക്കെ ലഭിക്കും. സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാര്യസാധ്യതയുണ്ടാകും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാൻ കഴിയും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്.
സന്താനങ്ങളെ കൊണ്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ശത്രുശല്യം കുറയും. കോടതി വഴക്ക് പ്രശ്നങ്ങൾ എന്നിവയിലൊക്കെ വിജയമുണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യതയുണ്ടാകും. അപ്രതീക്ഷിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവിന് ഉയർച്ചയും പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കും. തൊഴിലിൽ സത്യസന്ധത കാണിക്കുകയും അതുവഴി പ്രശസ്തിയും അംഗീകാരവും നേടുകയും ചെയ്യും. വിദേശ യാത്രയ്ക്കുള്ള യോഗം കാണുന്നു. ഉറ്റമിത്രങ്ങളും മരുമക്കളുമൊക്കെ സഹായിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.